ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും PHOENIX CARE-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ Newyear ആയിട്ട് എല്ലാവർക്കും എന്തൊക്കെയാണ് പ്ലാന്? അപ്പോൾ ഞാൻ Newyear ഇൻ്റെ ഫസ്റ്റ് വീഡിയോ ഇടുകയാണ്. അപ്പോൾ 2024-ലെ ഫസ്റ്റ് വീഡിയോ. അത് നമ്മളിവിടെ വിളിച്ചോൻ്റെ പാലുകുപ്പിയുടെ അടപ്പ്, പാലുകുപ്പി പൊട്ടിപ്പോയ പാലുകുപ്പിയുടെ അടപ്പ് വെച്ചാണ് ഇന്ന് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ന്യൂ ഇയറിന് കൊടുക്കാൻ പറ്റുന്നൊരു ഗിഫ്റ്റ്, അല്ലെ ന്യൂ ഇയറിന് വേണ്ടി ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ആർട്ടാണ് നമ്മളിന്നിവിടെ ചെയ്യുന്നത്. ന്യൂ ഇയറൊക്കെ ആണല്ലോ, സത്യമല്ലേ? ആ, വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ദേ കപ്പിൻ്റെ രണ്ടറ്റത്തായിട്ട് കുഞ്ഞു ചുള്ളിക്കമ്പ് പോലത്തെ ചെറിയൊരു ഈർക്കിൽ പോലത്തെ കമ്പുകൾ രണ്ടെണ്ണം ഒട്ടിച്ചിട്ട് ദേ അതിൽ നിന്ന് എയർ ഡ്രൈ ക്ലേ കവർ ചെയ്തെടുക്കുകയാണ്. ആ ഒരു കപ്പല്ല, അതിൻ്റെ ഒരു അടപ്പ്, പാലുകുപ്പിയുടെ അടപ്പ് ദേ ഇങ്ങനെയൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. ഒന്ന് കവർ ചെയ്തെടുത്തിട്ട് നമുക്ക് കത്തി വെച്ചിട്ടേ, ആ കത്തി എന്ന് പറഞ്ഞാൽ ഇത്, ഈ കത്തി വെച്ചിട്ട് ദേ ഇങ്ങനെ ഒന്ന് വരഞ്ഞ് ഈ കയറൊക്കെ ഞൊറിഞ്ഞൊക്കെ ഇരിക്കുന്ന പോലില്ലേ, അങ്ങനെയൊക്കെ 2-3 വെട്ടൊക്കെ കുറേ തട്ടുകളായിട്ടിട്ട് ഒന്ന് സെറ്റാക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ചാനലിൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുതേ. അപ്പോൾ ദേ അതിനുശേഷം ഞാൻ ബ്ലാക്കും ബ്രൗണും കൂടെ ചേർന്നത് പൈപ്പാക്കിയിട്ട് ഇങ്ങനെ ഒന്നാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് നീളത്തിൽ, ഒരേ നീളം തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് വേണ്ടി ഈ ഒരു ചുള്ളിക്കമ്പ് പോലെ വെച്ച് കൊടുത്തില്ലേ, ഈർക്കിൽ പോലത്തെ, അതിലൊന്ന് ചുറ്റി ഒന്ന് നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം. ഒന്ന് ചുറ്റി കൊടുത്തിട്ട് ദേ പല കളേഴ്സ് വെച്ച് ഇഷ്ടമുള്ള കളേഴ്സിൽ കുറേ ബോൾസ് പോലെ ബലൂൺസൊക്കെ വീർപ്പിച്ച് വെച്ചേക്കത്തില്ലേ, ആ കണക്കിന് ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. ദേ കുറേ ബോൾസ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ പല കളേഴ്സ് ഉള്ള പാക്കറ്റിലുള്ള കളേഴ്സ് ഇല്ലേ, ആ ഏകദേശം പാക്കറ്റിലുള്ള എല്ലാ കളേഴ്സും വെച്ച് തന്നെ ഉണ്ടാക്കിയിട്ട് ദേ ആ അടപ്പിൻ്റെ ആ ഒരു വക്കില്ലേ, ആ ഒരു വക്കിൻ്റെ ഒരു പെരിമീറ്ററിൽ ആ ഒരളവിൽ വട്ടത്തിലാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു റേഡിയസ് എടുത്തുകൊണ്ട് തന്നെ ദേ ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. അതിന് മുകളിലായിട്ട് മുകളിലായിട്ട് വെച്ച് വെച്ച് ഒരു കൊട്ട പോലെ മണ്ട വരെ വെച്ച് ദേ എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ആ കമ്പിൻ്റെയൊക്കെ മുകളിലായിട്ടൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഇടയ്ക്കെല്ലാം ഞാൻ ഫെവിക്കോൾ ചെറിയ രീതിയിലൊന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഫെവിക്കോൾ ഓവറായിട്ട് എയർ ഡ്രൈ ക്ലേയിൽ അപ്ലൈ ചെയ്യുമ്പോൾ അതങ്ങ് വെളുത്ത് വരും ആ ഒരു ഭാഗം. അതുകൊണ്ട് കാണാത്ത രീതിയിലാണ് അപ്ലൈ ചെയ്തത്. അതിന് ശേഷമാണ് നമ്മുടെ മെയിൻ ന്യൂ ഇയറിൻ്റെ 2024 2024 എന്ന് എഴുതുന്നത് നമ്മൾ ഈ ഒരു കപ്പിലുള്ള ഭാഗത്തിലാണ്. ഒരു പാരച്യൂട്ടിൻ്റെ മോഡലാണ് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് ഒന്ന് പറന്ന് വന്ന പോലെ അങ്ങനത്തെ ഒരു ആ ഒരർത്ഥം വരുത്താൻ വേണ്ടി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമേ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ദേ 2024-ലെ ഫസ്റ്റ് വീഡിയോ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേക്കണേ, കമൻറ്റ് ഇടാനേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ എത്തുന്നിടം വരെ ടാറ്റാ.